ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് പ്ലാവിന് ചക്ക നല്ലോണം കായും പൂവും ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ലൊരു സൂത്രമാണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇതെന്നാ കടലപ്പിണ്ണാക്ക്, ഇത് കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്. ഒന്നിന് 1 ലിറ്റർ വെള്ളം, പിന്നെ ഒരു 150 കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതാണ്. ഇത് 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 കഞ്ഞിവെള്ളം പുളിപ്പിച്ചതാണ്. ഇത് ഒഴിക്കാനാണ്. എന്നാ പിന്നെ ഇത് ഒരു പിടി ചാരം എന്താ ചാരം ചാരം ലേശം ജാസ്തിയായപ്പോൾ കുഴപ്പമൊന്നുമില്ല, വലിയ പ്ലാവല്ലേ. ഇത് 1 ലിറ്റർ വെള്ളം, ഇത് രണ്ടെണ്ണത്തിന് ഒഴിക്കാനാണ്. എന്താ ഇത് രണ്ട് പ്ലാവിന് ഒഴിക്കാനാണ്. ഇതേ ഇതാ എന്താ പിണ്ണാക്ക് ഒരു 300 പിണ്ണാക്കും, പിന്നെ ഒരു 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 2 പിടി ചാരവും, ഒരു ഒരു പിന്നെ കഞ്ഞീൻ്റെ വെള്ളവും, ഒരു 2 ലിറ്റർ കഞ്ഞീൻ്റെ വെള്ളവും എല്ലാം കൂടി ഒഴിച്ചിട്ട് പിന്നെ അതിൻ്റെ മണ്ട മെരട് കുറച്ച് ദൂരേക്ക് മണ്ണ് നീക്കിയിട്ട് അവിടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് ദിവസം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നാൽ നല്ലോണം പൂവും കായും ഉണ്ടാവും. പിന്നെ ഈ പിന്നെ ഇല ഇതിൻ്റെ പ്ലാവിൻ്റെ ഇല കരിയുന്നതിന് പിന്നെ ഈ ഈ മോരും പിന്നെ ഇതും കൂടി ഉണ്ടാക്കിയ ആ മരുന്നുണ്ടല്ലോ, മോരും വെല്ലവും കൂടി ഉണ്ടാക്കിയ ഒരു കുപ്പി മോരും വെല്ലവും കൂടി ഉണ്ടാക്കിയ ആ മരുന്ന് ഒരിക്കൽ തളിച്ച് കൊടുക്കുക. അതും ഇടയ്ക്കിടയ്ക്ക് തളിച്ച് കൊടുക്കുക. എന്നാൽ നല്ലോണം ഇഷ്ടംപോലെ കായും പൂവും അല്ല കായ് ചക്ക ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതിവിടെ കാണിക്കാൻ പോകുന്നത്. ഞാൻ നിങ്ങൾക്ക് ഒഴിച്ച് കാണിച്ചു തരാമല്ലോ. ഇപ്പം ഞാൻ അത് ഒഴിച്ച് കൊടുക്കട്ടെ, നിങ്ങൾ കാണിച്ചു തരാം. പ്ലാവിനത് ഒഴിച്ച് കൊടുത്താൽ നല്ലോണം ചക്ക കായും പൂവും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കാൻ പോകുന്നത്. നല്ലോണം ചക്ക കായ്ക്കും, ചക്ക ഉണ്ടാവും. ഇക്കൊല്ലമല്ല, ഇനി അടുത്ത കൊല്ലത്തേക്ക് നല്ലോണം ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇത് ഞാനിതിപ്പോൾ ഇതിൻ്റെ മരട് കുറച്ച് കിള്ളട്ടെ. കുറച്ച് ദൂരെ കൂടി മണ്ടൊക്കെ കൂടി ആക്കൽ, കുറച്ച് ദൂരെ കൂടി ഇങ്ങനെ കിള്ളുക. ഇങ്ങനെ ഇത് മണ്ടക്കൊരു ചക്കപ്പോതി പൊട്ടിയിരുന്നു. അത് അന്ന് ഇന്നാൾ പന്നി വന്നിട്ട് അത് അടത്തി കളഞ്ഞിട്ട് ഇവിടെ ഇതുണ്ടായിരുന്നു. അതുകൊണ്ടാണിപ്പം ഇനിയിപ്പോൾ ഇത് ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചക്ക വേഗം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ചക്ക ഉണ്ടാവേണ്ട സമയമെല്ലാം ആയി, പക്ഷേങ്കിൽ അത് ഇവിടെ ഉണ്ടാകുന്നില്ല. വളർന്ന് വാട് വളർന്നു പോയി. 3 കൊല്ലം കൊണ്ട് കായ്ക്കുന്നിട്ട് കൊണ്ടുവന്ന പ്ലാവാണ്. അതൊന്നും കായ്ച്ചിട്ടില്ല. ഇനിയിപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കട്ടെ. പുളിപ്പിച്ച കഞ്ഞീന്റെ വെള്ളം. ഇനിയിപ്പം കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കുക ദിവസവും. നല്ലോണം വേഗം കായ് ചക്ക ഇനി നല്ലോണം ഉണ്ടായിക്കോളും. താഴോട്ട് ഉണ്ടാണെങ്കിൽ ചാണകത്തോണ്ടൊരു പരിപാടിയുണ്ട്. അത് ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. ഇപ്പോൾ ഇത് കാണിക്കാൻ പറ്റില്ല. അല്ലേ, എന്നാ ഇതിനും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ, ഇതിനും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ. ഇതാ ഇത് എർലി പ്ലാവാണ്. ഇതിപ്പോൾ ഒരു കൊല്ലം കൊണ്ട് കായ്ക്കേണ്ടതാണ്, കാണുന്നില്ലേ? ഇക്കൊല്ലം കൊല്ലം കായ്ക്കൂല. മുതൽ കൊടുത്തടിഞ്ഞ് ഇനിയിപ്പം അടുത്തേനാകുമ്പോഴേക്ക് കായ്ച്ചെങ്കിലായില്ലേ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതിങ്ങനെ തുറന്ന് കൊടുക്കുന്നത്. ഇതേ ഇതിലൊഴിക്കട്ടെ, ഇതിനും കൂടി ഒഴിച്ച് കൊടുക്കട്ടെ.
ബാക്കി മറ്റേതിന് ഒഴിക്കുക, ആ ചെറിയതിന് ഒഴിക്കുക. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ. ഇനിയിപ്പം ഞാൻ ഒരു മരുന്ന് ഈ ഈ ഇല ഒഴിച്ചത് കണ്ട, ഈ കരിച്ചിൽ കണ്ട, ഇതാ എന്നോട് ആരോ ഇന്നലെ പറഞ്ഞിനി ഇല കരിച്ചിൽ എന്താ മരുന്ന് വേണ്ടത്. ഇത് കണ്ട പ്ലാവിൻ്റെ ഇതാ ഇതേപോലെ കരിഞ്ഞിട്ട് കണ്ട, ഇത് ഇനി തേത്ത് വരണമെന്നുണ്ടെങ്കിൽ കണ്ട കരിഞ്ഞിട്ട് ഇതാ കണ്ട ഇലയെല്ലാം കരിയുന്ന കണ്ട, ഇതേപോലെ കണ്ട ഇല കരിഞ്ഞിട്ട് കണ്ട കണ്ട ഇതേപോലെ ഈ ഇല കരിയുന്നതിന് ഞാനൊരു മരുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് ആക്കി വെച്ചതാണ്, അതൊന്ന് അടിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ട ഇലയെല്ലാം കരിഞ്ഞ് കരിഞ്ഞിരിക്കുന്നു കണ്ട കണ്ട ഇതാ ഇത് കണ്ട ഇല കരിഞ്ഞിട്ട് കണ്ട, ഇതാ ഇതാ കണ്ട ഇല കരിഞ്ഞിട്ട് ഇലയും തിരിയെല്ലാം കരിയുന്നുണ്ട്. ഇനി ഇതാ കണ്ട ഇതെല്ലാം തിരി കരിഞ്ഞിട്ട് തേത്ത് വരുന്നത് കണ്ട ഇതേപോലെ. അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു മരുന്ന് മുട്ട് കരിച്ചലിനും എല്ലാം വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണിത്. നല്ല അടിപൊളി മരുന്നാണ്. ഇതൊന്നും കൂടി നിങ്ങളൊന്ന് കാണിച്ചു തരാം, അതിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ എന്തെല്ലാം വെച്ചാൽ 1 ലിറ്റർ മോര്, 1 ലിറ്റർ കഞ്ഞിവെള്ളം, ഒരു 150 വെല്ലം കൂടി ഇട്ടിട്ട് 5 ദിവസം പുളിപ്പിച്ചിട്ട്, 5 ദിവസം പുളിപ്പിച്ചിട്ടാണ് ഇത് എടുത്തതായത്, ആ മരുന്നായത്. ഇതൊന്ന് അടിച്ചു കൊടുത്താൽ ആ ഇതെല്ലാം പോയി നല്ല ഉഷാറോടെ തേത്ത് വരും, കായും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇത്. പ്ലാവ് ചക്ക ഇപ്പം പിന്നെ ആവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, എന്നാലും അടുത്തേനെങ്കിലും ഉണ്ടാവാൻ പറ്റിയാലായില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ അടിച്ചു കൊടുക്കുന്നത്. ഇത് ഇന്നലെ എന്നോട് ചോദിച്ചിരുന്നു, പിന്നെ ഇങ്ങനെ ഇല കരിയുന്നതിനെന്നാ വേണ്ടത് ചോദിച്ചു, പ്ലാവിൻ്റെ ഇല കരിയുന്നതിന് എന്തെങ്കിലും മാർഗ്ഗമുണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിപ്പം കാണിച്ചു കൊടുക്കുന്നത്. ഇത് കാണിച്ചു തരാം. ഇത് കാണിച്ചു തന്നാൽ ഇത് മനസ്സിലാവില്ല. ഇതിലെല്ലാം ഇലയെല്ലാം ഇങ്ങനെ കരിഞ്ഞു പോയിട്ട് കണ്ട, തേച്ച് ഇല കരിഞ്ഞു പോയി. ഇത് കണ്ട തേച്ച്. എന്നാൽ ഇനി ഇതിങ്ങനെ അരിഞ്ഞ് ഇനിയിപ്പം ഇത് ഈ ഇല കരിഞ്ഞത് അടിച്ചു കൊടുത്താൽ ഇല തേത്ത് വരും. അതിന് വേണ്ടിയിട്ട് ഞാനിതിപ്പം അടിക്കുന്നു. ഇല്ല തേച്ച് ഇല കരിഞ്ഞു പോകുന്നു, അതെന്താണെന്നറിയില്ല. അതിന് വേണ്ടി കഞ്ഞീൻ്റെ വെള്ളവും ഇതുമെല്ലാം കൂടിയിട്ട് വെള്ള പാക്കലും എല്ലാം ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ട് ഇതിപ്പോൾ ഞാനിങ്ങനെ അടിച്ചു കൊടുക്കാൻ പോകുന്നു. ചക്ക ഉണ്ടാകുന്നില്ലെങ്കിലും നമുക്ക് പ്ലാവ് സൂക്ഷിക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്.
ഇതാ നല്ലപോലെ അടിച്ച് നല്ല വൃത്തിയിൽ അടിച്ച് കൊടുത്തിട്ടാ ഉണ്ടല്ലേ. ഇതാണ് ഇത്. എല്ലാം പൂക്കാൻ കായ്ക്ക് പൂ വരുന്നത് മൈപ്പൂതൽ പൊട്ടിത്തെറിഞ്ഞ്. ഇനിയിപ്പോൾ ചക്കയാവാ വേണ്ടു. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഇതെല്ലാം കണ്ടുവല്ലോ. ഇതിപ്പോൾ എല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇത് ഏറ്റവും നല്ലൊരു മരുന്നാണ് ഞാൻ ചെയ്യുന്ന മരുന്ന്. പ്ലാവിന് വേണ്ടിയിട്ടുള്ള എല്ലാ മരുന്നാണ് ഇത്. നിങ്ങൾ പിന്നെ പരീക്ഷിച്ച് നോക്കണം, എല്ലാവരും പരീക്ഷിച്ച് നോക്കണം. പിന്നെ ഇനി നാളെ ഞാൻ അല്ല, എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ടും എനിക്ക് എപ്പോഴും വേണം. അതുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും പിന്നെ നാളെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.